Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ഏറ്റുമാനൂർ ഹൈവേ ചേർപ്പുങ്കൽ, ആ ചേർപ്പുങ്കൽ പള്ളിക്കും ചേർപ്പുങ്കൽ മെഡിസിറ്റിക്കുമൊക്കെ അടുത്തായിട്ട് ഒരു ഗ്രാൻഡ് വീടിന്റെ വീഡിയോ ആണ്. ഇത് പാലാ കൊടുങ്ങൂർ ബസ് റോഡിന്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് വിൽപ്പന വീടല്ല, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്ന രീതിയിൽ സ്റ്റെയർ റൂമുള്ള അടിപൊളി ഒരു വീടാണ്. ഇത് 40 സെന്റ് സ്ഥലത്ത് 2875 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നേരെ വടക്ക് ദർശനത്തിലുള്ള ഗ്രാൻഡ് ഒരു വീടാണ്. ഈ വീടിനകത്തുള്ള 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എക്സ്ട്രാ ഒരു ബാത്റൂം, കോമൺ ബാത്റൂം വേറെയുണ്ട്. മുറ്റത്തിനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അഞ്ചോ ആറോ എട്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഈ വീട് പണിതിട്ട് കയറി താമസിച്ചിട്ട് 3 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അടിപൊളി ഒരു വീടാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ആണ്. മെയിൻ പാലാ കൊടുങ്ങൂർ ബസ് റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ക്രിസ്ത്യൻ ചർച്ച്, ഹൈസ്കൂള്, അങ്ങനെ എല്ലാവിധ ഓഫീസുകളുമുള്ള നല്ലൊരു ടൗണ് 1 കിലോമീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. പാലാ ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റല്, ചേർപ്പുങ്കൽ പള്ളിയൊക്കെ 4 കിലോമീറ്റർ താഴെ ദൂരമുള്ളൂ. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 1,65,00,000 രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. വീടിന്റെ പുറത്തെ വ്യൂവിലേക്കൊന്ന് പോകാം. നന്നായിട്ട് ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന വീടിന്റെ തൊട്ട് താഴെയാണ് ബസ് റോഡ് വരുന്നത്. ഇത് സെക്കൻഡ് പ്ലോട്ടാണ്. ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. ടൗണിന്റെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ടൗണിന്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ വീട്. 40 സെന്റാണ് ഏരിയ വരുന്നത്. ആ മുകളിലത്തെ രണ്ടാമത്തെ സ്റ്റെപ്പ് വരെയാണ് സ്ഥലമുള്ളത്. ആ വാഹനങ്ങൾ പോകുന്നതാണ് bus road, main Pala Kodungur bus road. ഇവിടെ നിന്നും പാലായിലേക്ക് ഏതാണ്ട് 12 കിലോമീറ്ററും KK road കൊടുങ്ങൂരിലേക്ക് 12 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. രണ്ടിന്റെയും കൂടെ മധ്യത്തിലായിട്ടുള്ള അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്.
ഇതാണ് ഇവിടുത്തെ മുറ്റത്തിന്റെ ഏരിയ വരുന്നത്. ഇവിടെ പഴയ തറവാട് വീട് ഈ ഭാഗത്തുണ്ടായിരുന്നതാണ്, അതെല്ലാം പൊളിച്ച് കളഞ്ഞതാണ്. മുറ്റത്തിലാണെങ്കിലും ധാരാളം ഏരിയ ഉണ്ട്. മുകളിൽ സ്റ്റെയർ റൂം. എൽ ഷേപ്പിലുള്ള നല്ല വലിപ്പമുള്ള മനോഹരമായൊരു സിറ്റ് ഔട്ട്. ഇവിടെ ഒരു ഊഞ്ഞാല കൊടുത്തിരിക്കുന്നു. സിറ്റ് ഔട്ട് അവിടം വരെ വരുന്നു എൽ ഷേപ്പിൽ. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. അടിപൊളി ഒരു ലിവിങ് ഏരിയ, നല്ല വലിപ്പമുള്ള മനോഹരമായ ലിവിങ് ഏരിയ. ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. അത് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. പോർഷൻ തിരിച്ചിട്ടില്ല. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കിച്ചണും കൂടി കണ്ടിട്ട് റൂമുകളിലേക്ക് പോകാം. കംപ്ലീറ്റ് കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ള മനോഹരമായൊരു കിച്ചണ്. ഡയറക്റ്റ് സെർവ് ചെയ്യാവുന്ന രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നു. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്.
കാരണം മുകളിലേക്കുള്ള സ്റ്റെയർ വരുന്നത്. ഇവിടെ സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ബാത്റൂം എക്സ്ട്രാ ഉണ്ട്. ഇവിടെ ചെറിയ വർക്ക് ഏരിയ. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. അടിപൊളി ബെഡ്റൂമാണ്, നല്ല വലിപ്പമുണ്ട്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു ബാത്റൂമാണ്. നല്ലൊരു സ്പേസ്, തുണികളൊക്കെ തേക്കാനുള്ള ഏരിയ ആയിട്ട് മാറ്റിയിട്ടിരിക്കുന്നു. രണ്ടാമത്തെ ബെഡ്റൂം അടിപൊളി ബെഡ്റൂമാണ്. കംപ്ലീറ്റ് കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂം വരുന്നു. നല്ല വലിപ്പമുള്ള അടിപൊളി ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ധാരാളം കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൊത്തത്തിൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. കോട്ടയം ജില്ലയിൽ പാലാ ചേർപ്പുങ്കൽ പള്ളി മെഡിസിറ്റി ഹോസ്പിറ്റല്, അവിടെ നിന്നും വെറും 4 കിലോമീറ്റർ മാത്രം മാറി പാലാ കൊടുങ്ങൂര് ബസ് റോഡിൽ നിന്നും സെക്കൻഡ് പ്ലോട്ടിലായിട്ട് പാലായുടെയും കൊടുങ്ങൂരിൻ്റെയും മധ്യത്തിലായിട്ട് 40 സെന്റ് സ്ഥലത്തുള്ള 2875 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. ഒരു ബാത്റൂം എക്സ്ട്രാ കോമൺ ആയിട്ടുണ്ട്. വെള്ളത്തിന് കിണർ വെള്ളമുണ്ട്. വീട്ടിൽ കയറി താമസിച്ചിട്ട് 3 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. രണ്ടാം നില വേണമെങ്കിൽ പണിയാവുന്നതാണ്. വടക്ക് ദർശനമാണ്. 40 സെന്റിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ 1,65,00,000 രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ വീടും സ്ഥലവും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.